പരിസ്ഥിതി ദിനത്തിൽ പേപ്പർ ബാഗുകൾ നിർമ്മിച്ച് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂൾ. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനും ജീവനുമില്ല എന്ന ബോധം മനസ്സിൽ ഉണർത്തിക്കൊണ്ട് വീണ്ടും ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോയി. ഭൂമിയെ ഒന്നാകെ മലിനീകരണത്തിലേക്ക് നയിക്കുന്ന പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെപ്പറ്റി ലോകരാജ്യങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തെ ചെറുക്കുക എന്ന സന്ദേശമാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത കുട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിനായി തുളസീവനം എന്ന പദ്ധതിക്ക് തുളസി തൈ നട്ടുകൊണ്ട് ഹെഡ്മിസ്ട്രസ് ലിജി വിപ്പോൾ തുടക്കം കുറിച്ചു. കുട്ടികൾക്ക് വീടുകളിൽ നടാൻ തുളസി തൈകൾ വിതരണം ചെയ്തു. പരിസ്ഥിതിയെ മലിനമാക്കുന്നതിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് ഗണ്യമായ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനായി പേപ്പർ ബാഗുകൾ നിർമ്മിച്ച് കുട്ടികൾ മാതൃക കാണിച്ചു. ഈ ബാഗുകൾ സമീപത്തെ കടകളിൽ വിതരണം ചെയ്യുകയും പ്ലാസ്റ്റിക്കിന്റെ ദോഷത്തെപ്പറ്റി ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക വഴി സമൂഹത്തിന് നല്ല സന്ദേശമാണ് കുട്ടികൾ നൽകിയത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരം, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, വൃക്ഷത്തൈ നടീൽ തുടങ്ങി വിവിധ പ്രവർത്തനങ്ങൾ നടത്തി. സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബും സീഡ് ക്ലബ്ബും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ, പരിസ്ഥിതി club coordinator Sandhya Satheesh, seed club coordinator Reshmi B, Vineetha Chandran, Shiji David, Regina Varkey എന്നിവർ നേതൃത്വം നൽകി.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന്.
News desk, K C V news.